ആനയെ ഉപദ്രവിക്കുന്നത് ചോദ്യം ചെയ്ത യുവാവിന് ആനപ്പാപ്പാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റു. കുന്നംകുളം കാണിപ്പയ്യൂർ സ്വദേശി പാട്ടത്തിനെടുത്ത നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ എന്ന ആനയുടെ പാപ്പാൻ അനീഷിന്റെ ആക്രമണത്തിലാണ് പുതുശ്ശേരി സ്വദേശി കുറുപ്പത്താട്ടിൽ വീട്ടിൽ 29 വയസ്സുള്ള രാധാകൃഷ്ണന് ഗുരുതര പരിക്കേറ്റത്. രാത്രി 7:30-ന് കാണിപ്പയ്യൂർ മേഖലയിൽ വഴി നടത്തിയിരുന്ന ആനയെ പാപ്പാൻ അനീഷ് തോട്ടിക്കൊണ്ട് ക്രൂരമായി ഉപദ്രവിക്കുന്നത് സ്കൂട്ടറിൽ ആനയ്ക്ക് പിന്നിൽ സഞ്ചരിച്ചിരുന്ന രാധാകൃഷ്ണൻ കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതിനെ തുടർന്നാണ് ആക്രമണം. ആനയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന കൊളുത്തുള്ള തോട്ടി ഉപയോഗിച്ച് ആക്രമിച്ചതിനെ തുടർന്ന് നെറ്റിയിൽ പരിക്കേറ്റ രാധാകൃഷ്ണനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.